ശത്രുവായ ഫാസിസത്തിനെതിരിലുള്ള ഒരു കൂട്ടായ്മയാണ്. ഫാസിസത്തെ ഒരു മതത്തിന്റെ സ്രോതസ്സിൽ നിന്നൊരു ആത്മീയ ചിന്തയുടെ ഉറവിടമായി സ്വീകരിച്ചിട്ടുള്ള ഒരു ദർശനമായിട്ട് ഫാസിസത്തെ ലളിതമായിട്ട് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സൂക്ഷ്മമായിട്ട് അതിനെ പഠിച്ച ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഒരുപക്ഷെ കൂടുതൽ വിശദമായിട്ട് പറയാൻ കഴിയും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മതത്തിന്റെ ഉറവിടത്തിൽ നിന്ന്, ഒരു മതത്തിന്റെയും ഉറവിടത്തിൽ നിന്ന് വന്നതല്ല ഫാസിസം. അത് തികച്ചും വൈദേശികവും വംശീയവുമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്. ഫാസിസത്തെ ഈ അർത്ഥത്തിൽ കൂടുതൽ പഠിക്കുക, അറിയുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മയ്ക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം ഫാസിസത്തെ പ്രത്യയശാസ്ത്രപരമായി, ആശയപരമായി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈ ഫാസിസത്തിന്റെ ഉത്ഭവം നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇറ്റലിയിലായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം കെട്ടടങ്ങി കടുത്ത പട്ടിണിയും സാമ്പത്തിക തകർച്ചയും ഇറ്റലിയെ പിടികൂടി. ഫാക്ടറികളിൽ സോഷ്യലിസ്റ്റുകളുടെ നേതൃത്വത്തിൽ നിരന്തര സമരങ്ങൾ നടക്കുക എന്ന് പറയുന്ന നിത്യ സംഭവങ്ങളായിട്ട് മാറി. സമ്പന്നവർഗത്തെ ഇത് വല്ലാണ്ട് ഭയപ്പെടുത്തി. ഈ സന്ദർഭത്തിലാണ് സോഷ്യലിസ്റ്റുകളെ നേരിടാൻ 919-ൽ മുസോളിനിയുടെ ഒരു പ്രത്യേക സേന രൂപം കൊള്ളുന്നത്. അവരുടെ പ്രധാന ലക്ഷ്യം സോഷ്യലിസ്റ്റുകളെ ഇല്ലാതാക്കുക, സോഷ്യലിസ്റ്റുകളെ തകർക്കുക എന്നുള്ളതായിരുന്നു. മുസോളിനിയുടെ സേനയ്ക്ക് നൽകപ്പെട്ട പേരായിരുന്നു ഫാസിസ്റ്റുകൾ എന്നുള്ളത്. മുസോളിനിയുടെ ഫാസിസ്റ്റ് സേന സോഷ്യലിസ്റ്റ് ഓഫീസുകൾ തട്ടി നിരപ്പാക്കി തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ഈ മുസോളിനിയുടെ ഫാസിസ്റ്റ് കൂട്ടായ്മയ്ക്കുള്ള ഈ ഒരു സോഷ്യലിസ്റ്റ് വിരുദ്ധത വ്യവസായികളെയും സമ്പന്നവർഗത്തെയും ഒക്കെ കൂടുതൽ ഫാസിസ്റ്റ് ആഭിമുഖ്യമുള്ളവരാക്കി മാറ്റി എന്നുള്ളതാണ്. ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വ്യവസായികളും അതുപോലെ തന്നെ സമ്പന്നവർഗവുമെല്ലാം കൂടുതൽ ആകൃഷ്ടരാവാൻ ആ ഒരു നിലപാട്, മുസോളിനിയുടെ ആ ഒരു നിലപാട്, സോഷ്യലിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ കാരണമായി എന്നുള്ളതാണ്. 921-ൽ ശക്തമായ ആക്രമണങ്ങളിലൂടെ ഫാസിസ്റ്റുകൾ ഇറ്റാലിയൻ പാർലമെന്റിൽ 35 സീറ്റുകൾ പിടിച്ചെടുത്തു എന്നാണ് ചരിത്രം. ബ്ലാക്ക് ഷർട്ട്സ് എന്ന പേരിൽ തമ്മാടികളുടെയും ഗുണ്ടകളുടെയും ഒരു സേനയുണ്ടാക്കിക്കൊണ്ട് ജനമനസ്സിൽ പരിഭ്രാന്തിയും വേവലാതിയും സൃഷ്ടിച്ചു. 922 ഒക്ടോബർ മാസം അവസാനമാവുന്നതോടുകൂടി വൈസ്രോയിയായിരുന്ന ഇമ്മാനുവൽ രണ്ടാമനെ കീഴടക്കി മുസോളിനി 20 കൊല്ലം രാജ്യം ഭരിച്ചു വന്ന, ഭയപ്പെടുത്തിക്കൊണ്ട് കീഴ്പ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ശൈലിയായിരുന്നു ഫാസിസം അന്ന് സ്വീകരിച്ചിരുന്നത്. ഇന്നത്തെ നവഫാസിസത്തെ എടുത്ത് പരിശോധിക്കുമ്പോഴും അതേ ശൈലി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എതിർക്കുന്നവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
എതിർത്തുകൊണ്ട് പാർലമെന്റിൽ അടക്കം ശബ്ദിച്ചവരെ മുസോളിനി ഇല്ലാതാക്കി എന്നെല്ലാം തന്നെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 933-ലാണ് അഡോൾഫ് ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ ജർമ്മനിയിൽ ഫാസിസ്റ്റ് ആശയം ഉടലെടുക്കുന്നത്. നാസി പാർട്ടിയുടെ രൂപത്തിലായിരുന്നു ജർമ്മനിയിൽ ഫാസിസം ഉടലെടുത്തത്. ആര്യവംശജരായ ജർമ്മൻകാർക്കുമേൽ ആരും ആധിപത്യം പുലർത്താൻ പാടില്ലെന്ന് മാത്രമല്ല, ജർമ്മൻകാർക്ക്, ആര്യവംശജരായ ആളുകൾക്ക് എന്നെന്നും ആധിപത്യമുണ്ടാവണം എന്നതായിരുന്നു ഹിറ്റ്ലറുടെ നാസി പ്രസ്ഥാനത്തിന്റെ അവകാശവാദം. ആ അവകാശവാദവുമായിട്ടാണ് നാസി പ്രസ്ഥാനം രംഗപ്രവേശം ചെയ്തതും അതുപോലെ തന്നെ പ്രവർത്തിച്ചതും. ചുരുക്കി പറഞ്ഞാൽ ഏകാധിപത്യത്തിലും വംശീയതയിലും അക്രമത്തിലും അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രമാണ് ഫാസിസവും നാസിസവും. നമ്മുടെ വിഷയം ജർമ്മനിയോ അതല്ലെങ്കിൽ ഇറ്റലിയോ ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് എന്തിനാണ് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എന്തിനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ചിലരുടെയെങ്കിലും മനസ്സിൽ ഉയർന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ വിഷയം ഇറ്റലിയും ജർമ്മനിയും അല്ലെങ്കിൽ കൂടി ഇറ്റലിയിലും ജർമ്മനിയിലും ഉണ്ടായിരുന്ന ഫാസിസവും നാസിസവും ഹിറ്റ്ലറുടെയും മുസോളിനിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലെ നവഫാസിസ്റ്റുകളും അവരുടെ ഊർജം സ്വീകരിച്ചിട്ടുള്ളത് സൂക്ഷ്മമായി വിശകലനം നടത്തിയ ഗ്രന്ഥകാരന്മാർ മുഴുവനും പറയുന്നു, അത് ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമാണ്, അതല്ലെങ്കിൽ ഫാസിസത്തിൽ നിന്നും നാസത്തിൽ നിന്നുമാണെന്ന് വളരെ കൃത്യമായിട്ട് എല്ലാ ഗ്രന്ഥകാരന്മാരും ഫാസിസത്തെക്കുറിച്ച് എഴുതിയ മുഴുവൻ ലേഖകരും സൂചിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സഹോദരങ്ങളെ, അത് നമ്മള് ഗോൾവാൾക്കറുടെ രചനകളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. നവഫാസിസത്തിന്റെ, ഇന്ത്യൻ ഫാസിസത്തിന്റെ ആചാര്യനായിട്ടുള്ള ഗോൾവാൾക്കർ അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ രചനകളിൽ നിന്ന് ഫാസിസവും നാസിസവുമായിട്ട് നവഫാസിസത്തിന് ഇന്ത്യയിലെ ഫാസിസത്തിനുള്ള ബന്ധം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. We or our nationhood defined എന്ന ഗ്രന്ഥത്തിൽ ഗോൾവാൾക്കർ എഴുതി, ഇറ്റലിയും ജർമ്മനിയും രണ്ട് രാജ്യങ്ങളാണ്. പുരാതന ഗോത്ര ചൈതന്യം അവിടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുപോലെ നമുക്കിടയിലും ഗോത്രബോധം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അങ്ങനെ മുസ്ലിങ്ങളെ ഭ്രഷ്ടരാക്കാൻ ഒരു അവസരം ഹിന്ദുക്കൾക്ക് കൈവന്നിരിക്കുന്നു. ഗോത്രബോധം, ഗോത്ര സംസ്കാരം ഇറ്റലിയിലും ജർമ്മനിയിലും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുപോലെ നമുക്കിടയിലും ഗോത്രബോധമിതാ ഉണർന്നെണീറ്റിരിക്കുന്നു. ആ ഗോത്രബോധത്തിലൂടെ മുസ്ലിങ്ങളെ ഭ്രഷ്ടരാക്കാനുള്ള ഒരവസരമിതാ ഹിന്ദുക്കൾക്ക് കൈവന്നിരിക്കുന്നു എന്നാണ് ഗോൾവാൾക്കർ പറയുന്നത്. സഹോദരങ്ങളെ, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളും ഈ പ്രത്യയശാസ്ത്രത്തെ തള്ളിക്കളയുന്നവരാണ്. ഈ രാജ്യത്തിന്റെ മക്കൾ, അത് ഹൈന്ദവരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും ഈ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ തള്ളിക്കളയുന്നവരാണ്. കേവലം ചില ചെപ്പടി വിദ്യകളിലൂടെ ഫാസിസം ഇന്ന് രാജ്യത്ത് അധികാരത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഫാസിസത്തിന്റെ മനുഷ്യത്വ വിരുദ്ധമായിട്ട് പ്രത്യയശാസ്ത്രത്തെ നിരാകരിക്കുന്നു ഇന്ത്യൻ ജനത എന്ന് ഇന്ത്യൻ ജനതയെ ലളിതമായി എന്ന് മനസ്സിലാക്കുന്ന എല്ലാവർക്കും പറയാൻ കഴിയുന്ന കാര്യമാണ്. സ്നേഹത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമാണ് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും എല്ലാം. ആ സ്നേഹത്തിൽ തന്നെ മുന്നോട്ട് പോകണം. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ എന്നാണ്. ഒരിക്കലും തന്നെ നിങ്ങളോട് യാതൊരു അർത്ഥത്തിലുമുള്ള വിരോധം പുലർത്താത്ത സഹോദര സമുദായാംഗങ്ങളുണ്ടല്ലോ, അവരോട് വിദ്വേഷത്തിന്റെ ശൈലിയിൽ പെരുമാറാൻ പാടില്ല. അവർക്ക് നിങ്ങൾ നന്മ ചെയ്യണം, അവരോട് നിങ്ങൾ നീതിയിൽ വർത്തിക്കണം. ദൈവം തമ്പുരാൻ നീതിയിൽ വർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ്. സഹോദര സമുദായങ്ങളോടെല്ലാം നല്ല ബന്ധം, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ആളുകൾക്കിടയിലുള്ള സൗഹൃദം, അതാണ് വേണ്ടത്. പക്ഷെ അതോടൊപ്പം തന്നെ ഫാസിസത്തെ, അതിന്റെ പ്രത്യയശാസ്ത്രത്തെ കൃത്യമായിട്ട് തിരിച്ചറിയാനും നമ്മെ സംബന്ധിച്ചിടത്തോളം സാധ്യമാവണം എന്നുള്ളതാണ്. കാരണം വംശീയതയെ ഫാസിസം പച്ചയായിട്ട് ന്യായീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഹിറ്റ്ലർ എപ്രകാരമാണോ വംശീയതയെ ന്യായീകരിച്ചത്, അതുപോലെ തന്നെ ഗോൾവാൾക്കറും വംശീയത ന്യായീകരിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ജൂതന്മാരോട് ഹിറ്റ്ലർ ചെയ്ത ക്രൂരതകൾ, ആ ക്രൂരതകളെ പോലും ഗോൾവാൾക്കർ ന്യായീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഗോൾവാൾക്കർ എഴുതി, ജർമ്മൻകാരുടെ ഗോത്രാഭിമാനം ഇന്ന് ചർച്ചാ വിഷയമാണ്. വർഗമഹിമയും പരിശുദ്ധിയും നിലനിർത്താൻ സെമറ്റിക് വംശജരായ ജൂതന്മാരെ പുകച്ച് പുറത്ത് ചാടിച്ചുകൊണ്ട് ഹിറ്റ്ലർ ലോകത്തെ പിടിച്ചുകുലുക്കിയിരിക്കുന്നു. ഹിറ്റ്ലറുടെ പ്രവർത്തനത്തെ വലിയൊരു സംഭവമായി, ഹിറ്റ്ലറുടെ ജൂതർക്ക് നേരെ നടന്ന വംശീയമായ ആക്രമണങ്ങളെ വലിയൊരു സംഭവമായിട്ട് ഗോൾവാൾക്കർ പറയാൻ, കുലമഹിമ അതിന്റെ പാരമ്യതയിൽ എത്തിയിരിക്കുന്നു എന്നതിന്റെ സ്പഷ്ടമായ ഉദാഹരണമാണ് ഹിറ്റ്ലറുടെ ജൂതവിരുദ്ധത, സെമറ്റിക് വിരുദ്ധത എന്ന് പറയുന്നത്. ഗോൾവാൾക്കർ തന്റെ കൃതികളിൽ, അതല്ലെങ്കിൽ തന്റെ കൃതിയിൽ ഇടയ്ക്കിടെ സ്മരിക്കുന്ന പല ചിന്തകന്മാരും ജർമ്മനിയിലെ ഫാസിസ്റ്റ് സിദ്ധാന്തത്തിന് ബീജാവാപം നൽകിയ പലരുമായിരുന്നു എന്ന് ആ കൃതികളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന സംഗതിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വംശീയതയാണ് ജർമ്മൻ ഫാസിസത്തിലേതെന്ന പോലെ, അതുപോലെ ഇറ്റലിയിലെ നാസിസത്തിലേതെന്ന പോലെ അഭിനവ ഫാസിസത്തിന്റെയും ഇന്ത്യൻ ഫാസിസത്തിന്റെയും ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. വംശീയത മാത്രമല്ല, വംശീയത അതൊരു വിഷയമാണ്. അതിന്റെ തീവ്രമായിട്ടുള്ള വലതുപക്ഷ ആഭിമുഖ്യം അത് ഞാനിന്ന് ചർച്ച ചെയ്യുന്നില്ല. അത് ചർച്ച ചെയ്യാൻ എന്നേക്കാൾ കൂടുതൽ ജ്ഞാനികളായ ഒരുപാട് ആളുകൾ ഈ വേദിയിലുണ്ട്. അതുകൊണ്ട് ആ വിഷയം ഞാൻ കൂടുതലായിട്ട് പരാമർശിക്കുന്നില്ല. വംശീയത എന്ന് പറയുന്ന ഈ ഒരു സിദ്ധാന്തം, അതല്ലെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ നവഫാസിസ്റ്റുകൾ, ഇന്ത്യൻ ഫാസിസ്റ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത് അത് വൈദേശിക ലോകത്തിൽ നിന്നാണ്. അത് ഇറ്റലിയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമാണ്, അത് ഹിറ്റ്ലറിൽ നിന്നും മുസോളിനിയിൽ നിന്നുമാണ്. ആഭ്യന്തര ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ രാജ്യത്തിനുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ഗോൾവാൾക്കർ പ്രഖ്യാപിച്ചതായിട്ട് നമ്മൾ കാണുന്നു. ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകൾ. ഇതാണ് വംശീയത എന്ന് പറയുന്ന കൃത്യമായ പച്ചയായ വംശീയതയാണ് യഥാർത്ഥത്തിൽ നവഫാസിസം മുന്നോട്ട് വെക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. വംശീയമായ വിഭജനങ്ങളെ, ആ വിഭജനങ്ങളിൽ ഫാസിസത്തിന് പ്രചോദനമായതും ഹിറ്റ്ലറായിരുന്നു. അതിനും കൃത്യമായ തെളിവുകളുണ്ട്. നാസികൾ മാനവരാശിയെ തന്നെ, ഹിറ്റ്ലറിന്റെ പ്രത്യയശാസ്ത്രം മാനവരാശിയെ തന്നെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ജർമ്മനിയിലെയോ ഇറ്റലിയിലെയോ ആളുകളെയല്ല, മനുഷ്യകുലത്തെ രണ്ടായിട്ട് തരംതിരിക്കുകയാണ്. രണ്ടായിട്ട് തരംതിരിച്ചുകൊണ്ട് ഒന്നാമത്തെ വിഭാഗം ആര്യന്മാരെന്ന ഉയർന്ന വംശക്കാർ, രണ്ടാമത്തെ വിഭാഗം ആര്യന്മാരല്ലാത്തവരെന്ന താഴ്ന്ന വംശക്കാർ. ആര്യന്മാരായിട്ട് നമുക്കറിയാം, ഗോൾവാൾക്കർ പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിലെ ഒരു വിഭാഗത്തെ മുന്നോട്ട് വെക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ അത്തരം വിശദാംശങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് കടന്നു പോകുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയുന്നു, ഫാസിസ്റ്റ് വിരുദ്ധ പ്രതിരോധത്തിന്റെ ഒന്നാമത്തെ കവാടം എന്ന് പറയുന്നത് ഫാസിസത്തെ പ്രത്യയശാസ്ത്രപരമായിട്ട് തിരിച്ചറിയുക, പഠിക്കുക എന്നുള്ളതല്ല, തിരിച്ചറിയുക എന്നുള്ളതാണ്. ഫാസിസം നമ്മുടെ നാട്ടിലെ വേദങ്ങളോ ഉപനിഷത്തുകളോ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രമല്ല. അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചിട്ടുള്ള പ്രത്യയശാസ്ത്രമായിട്ടും നവഫാസിസത്തെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടതില്ല. മറിച്ച് അത് വംശീയവും വൈദേശികവുമായിട്ടുള്ള ആശയമാണ്. ചരിത്രത്തിൽ ഫാസിസത്തിന് ആശയപരമായിട്ട് ചേർച്ചയുള്ളത് ഹിറ്റ്ലറിനോടും മുസോളിനിയോടും അതുപോലെ തന്നെ ചരിത്രത്തിലെ മറ്റു പല ഏകാധിപതികളോടുമാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഫിർഔൻ.
ഫറോവ എന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഖുർആനിലും ബൈബിളിലുമെല്ലാം ഈ ഏകാധിപതികളുടെ ചരിത്രം പരാമർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അവരുടെ രീതിയും ഇങ്ങനെ ജനങ്ങളെ വിഭജിക്കുക എന്നുള്ളതാണ്. ജാതീയമായി സാമുദായികമായിട്ട് ജനങ്ങളെ വിഭജിക്കുക. വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം ഫിർഔന്റെ ചെയ്തികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഞാനതിന്റെ അറബി വാക്യങ്ങളൊന്നും പറയുന്നില്ല, പരിഭാഷ പറയാം. നിശ്ചയം ഫിർഔൻ അതിക്രമകാരിയായി ഭൂമിയിൽ എഴുന്നേറ്റ് നിൽക്കുകയും ജനസമൂഹത്തെ, ഈജിപ്തിലെ പൗരന്മാരെ, അദ്ദേഹത്തിന്റെ ഭരണീയർ, പൗരന്മാരെന്നുള്ള കാഴ്ചപ്പാടൊക്കെ ആധുനികമാണ്, അദ്ദേഹത്തിന്റെ ഭരണീയരായിട്ടുള്ള ആളുകളെ രണ്ട് വിഭാഗമായിട്ട് തരംതിരിച്ചു, ഇസ്രായേല്യരെന്നും കോപ്റ്റുകളെന്നും. അങ്ങനെ ഇസ്രായേല്യരെ അടിച്ചമർത്താനും കൂട്ടക്കശാപ്പ് ചെയ്യാനുമുള്ള എല്ലാ അവസരങ്ങളും കോപ്റ്റുകൾക്ക് നൽകുകയായിരുന്നു ഖിബ്തികൾ എന്നാണ് അറബി ഗ്രന്ഥങ്ങളിലെല്ലാം പരാമർശിച്ചിട്ടുള്ളത്. ഈ ഫിർഔന്റെ ആളുകളെ, ഫറോവയുടെ ആളുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്രായേല്യരെ അറുകൊല ചെയ്യാൻ, കൂട്ടക്കശാപ്പ് ചെയ്യാൻ, അടിച്ചമർത്താൻ വേണ്ടി ഭരണകൂടത്തിന്റെ അനുയായികൾക്ക്, അതല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് പ്രത്യേകമായിട്ട് അനുമതി മാത്രമല്ല, അതിനവരെ സമ്മർദ്ദം ചെലുത്തി എന്നുള്ള പരാമർശങ്ങളെല്ലാം തന്നെ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇസ്രയേല്യരെ ഒരു കാലത്ത് അടിച്ചമർത്തി ഏകാധിപതിയായ ഫിർഔന്റെ നേതൃത്വത്തിൽ വർഗീയമായിട്ട് ജനങ്ങളെ രണ്ടായിട്ട്, രണ്ട് തട്ടുകളായിട്ട് തരംതിരിച്ചു. ഒരു തട്ട് മറ്റേ തട്ടിനെ ആക്രമിക്കുമ്പോ അതിന് പ്രോത്സാഹനം കൊടുത്തു. അതിലൂടെ സുസ്ഥിരമായ രാഷ്ട്രീയാധിപത്യം എന്നും നിലനിർത്താനുള്ള പരിശ്രമം ഫിർഔൻ ഫറോവ എന്ന് പറയുന്ന അതിക്രമകാരിയായ രാജാവ് നടത്തി എന്ന് പറയുന്നുണ്ട്. ആ ഫറോവയോടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഫാസിസത്തിന് ഏതെങ്കിലും അർത്ഥത്തിൽ ചരിത്രപരമായ ചേർച്ചയുണ്ടെങ്കിൽ ആ ചർച്ചയുണ്ടാവുക. ഇനി വർത്തമാനകാല സമൂഹത്തിലേക്ക് വരുമ്പോ ഫാസിസത്തിന് ചേർച്ചയുള്ളത് സയണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ടാണ്. ഇന്ന് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം, ഇസ്രയേലിൽ, ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരനായാട്ടുകൾ, ഗസയിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അവിടുത്തെ ദുർബലരായ ജനവിഭാഗങ്ങളും ഈ ഗസയിൽ നിന്ന് നിൽക്കക്കള്ളിയില്ലാതെ, എങ്ങോട്ടെന്നില്ലാതെ, ലക്ഷ്യസ്ഥാനമില്ലാതെ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, കൊച്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് വാവിട്ട് കരയുന്ന കാഴ്ച, ഇതൊക്കെയാണ് ഗസയിൽ നിന്ന് നമ്മൾ ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗസയിൽ ഈ പറയുന്ന നെതന്യാഹുവിനെ അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. അതാണ് സിയോണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. ഈ സൈനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോടാണ് ഫാസിസത്തിന്റെ ആശയപരമായിട്ടുള്ള വർത്തമാനകാല ആധുനിക ബന്ധം എന്ന് പറയുന്നത്. സൈനിസവും ഫാസിസവും ഒരമ്മ പെറ്റ മക്കളാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയിക്കാനില്ല, അതിൽ അത്ഭുതം കൂറാനില്ല, കൗതുകപ്പെടാനില്ല എന്നുള്ളതാണ്. അത് വസ്തുതയാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് സൈനിസവും ഫാസിസവും അവരുടെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സൈനിസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നതും അതല്ലെങ്കിൽ നെതന്യാഹു പറയുന്നതും വംശീയതയാണ്. യഹൂദ ജനത ദൈവത്തിന്റെ ഏറ്റവും ഇഷ്ടതോഴന്മാരും അറബികൾ വെറുക്കപ്പെട്ടവരുമാണെന്ന വംശീയ ബോധത്തിൽ നിന്നാണ് നെതന്യാഹു ഈ ക്രൂരതകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫാസിസമാണെങ്കിൽ നവഫാസിസ്റ്റുകൾ, നമ്മൾ ഫാസിസ്റ്റുകളെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ നമുക്കറിയാം, ഇപ്പറയുന്ന നെതന്യാഹുവിനെതിരെ, ഇസ്രയേലിനെതിരെ ശക്തമായ പ്രതിഷേധം. ഒരു കാലത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ബീജാവാപം നൽകാൻ വേണ്ടി മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ബ്രിട്ടൻ പോലും, ബാൽഫർ പ്രഖ്യാപനം ബ്രിട്ടന്റെ നേതൃത്വത്തിലാണ് ഉണ്ടായത്. ആ ബ്രിട്ടൻ പോലും ഇന്ന് നെതന്യാഹുവിനെ തള്ളി പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ആസ്ട്രേലിയ, കനഡ, അങ്ങനെയുള്ള ധാരാളം പാശ്ചാത്യൻ രാജ്യങ്ങൾ സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. UN പൊതുസഭയിൽ ഇന്ന് പത്രത്തിൽ നമ്മൾ വായിച്ചു, UN പൊതുസഭയിൽ ഈ നെതന്യാഹുവിനെ കൂക്കി വിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇന്ത്യയുടെ നിലപാടെന്താണ്? ഇന്ത്യ നിസ്സംഗമാണ്, ഇന്ത്യ നിസ്സംഗമാണ്, നിശബ്ദമാണ് ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, പ്രതിരോധ മേഖലയിലടക്കം ഈ പറയുന്ന സൈനിസ്റ്റുകളുമായിട്ട് നെതന്യാഹുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് നവഫാസിസ്റ്റുകൾ, ഇന്ത്യൻ ഫാസിസ്റ്റുകൾ എന്ന് പറയുന്നത്. കാരണം ലക്ഷ്യം ഒന്നാണ്, സമൂഹത്തെ മതപരമായി, വർഗീയമായിട്ട്, വംശീയമായിട്ട് വിഭജിക്കുക എന്നുള്ളതാണ്. എല്ലാ അജണ്ടകളും വംശീയ വിഭജനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ എല്ലാ അജണ്ടകളും, അത് പൗരത്വ നിയമ ഭേദഗതിയാണെങ്കിലും വഖഫ് ഭേദഗതിയാണെങ്കിലും ഏക സിവിൽ കോഡ് ഭീഷണിയാണെങ്കിലും ചരിത്രത്തെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങളാണെങ്കിലും ആരാധനാലയങ്ങളെ കയ്യേറാനുള്ള ശ്രമങ്ങളാണെങ്കിലും മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളാണെങ്കിലും മിഷണറിമാർക്കും കന്യാസ്ത്രീകൾക്കും എതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളാണെങ്കിലും മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഈ വിഷയങ്ങളെല്ലാം പഠിക്കുമ്പോ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയമെന്ന് പറയുന്ന കാതലായ മർമ്മം എന്ന് പറയുന്നത് വംശീയമായിട്ട് ജനങ്ങളെ വിഭജിക്കാനുള്ള വല്ലാത്ത ഉത്സാഹമാണ് നവഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഈ നവഫാസിസത്തെ, രാജ്യത്തെ അധികാരമേറിക്കൊണ്ടിരിക്കുന്ന ഈ നവഫാസിസത്തെ പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കും, സാധിക്കണം. കാരണം ഈ നവഫാസിസം ഊർജം സ്വീകരിച്ചത് ഇറ്റലിയിൽ നിന്നും മുസോളിനിയിൽ നിന്നുമാണെങ്കിൽ നവഫാസിസത്തിന്റെ ഇത്തരം ലൈന് ചരിത്രത്തിൽ കൊണ്ട് നടന്ന വേറൊരു വിഭാഗം സാമ്രാജ്യത്വമായിരുന്നു. ഒരു കാലത്ത് ബ്രിട്ടൻ അത് നന്നായിട്ട് പയറ്റി എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക, ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഒക്കെ രാജ്യത്ത് ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന് പറയുന്ന ആശയത്തെ നമ്മുടെ പ്രപിതാക്കൾ, നമ്മുടെ പൂർവികർ പരാജയപ്പെടുത്തിയ ഒരു ചരിത്രം നമുക്കുണ്ട്. അലി സഹോദരന്മാർ അവരുടെ നടുവിൽ മഹാത്മാഗാന്ധി നിന്നുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുമിച്ച് പോരാടുകയാണ്. അലി സഹോദരന്മാരെ ജയിലിലടച്ച ഘട്ടത്തിൽ അലി സഹോദരന്മാരെ വിമോചിപ്പിക്കും വരെ രാജ്യം ശക്തമായിട്ടുള്ള ഒരു സത്യാഗ്രഹ സമരത്തിനിരയാവേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ ശക്തമായ പ്രതിഷേധ യോഗങ്ങൾ നടന്നത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു. ഫാസിസത്തിൽ നിന്ന് രാജ്യത്തെ വിമോചിപ്പിക്കാൻ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ നമുക്ക് രാജ്യനിവാസികൾക്ക്, രാജ്യത്തെ പൗരന്മാർക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയണമെന്നുള്ളതാണ്. ഭിന്നിപ്പിക്കാനാണ് ഫാസിസം ശ്രമിക്കുന്നതെങ്കിൽ അവരോട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഭാഷയിൽ സംസാരിക്കുവാൻ നമുക്ക് സാധിക്കണം. അബുൽ കലാം ആസാദിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആസാദിന്റെ അടുക്കലേക്ക് ബ്രിട്ടീഷുകാരുടെ ചാരന്മാർ വന്നുകൊണ്ട് പറയുന്നുണ്ട്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേഗത്തിലാക്കാം, പക്ഷെ ഇവിടെ ഹിന്ദു മുസ്ലിം ലഹളയുണ്ടാവട്ടെ, ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാവട്ടെ എന്ന് ആസാദിനോട് പറഞ്ഞപ്പോ ആസാദ് പറയാണ്, ആകാശത്ത് നിന്നും ഒരു മാലാഖ ഇറങ്ങി വന്നുകൊണ്ട് കുത്തുബ് മീനാറിന്റെ മുകളിൽ നിന്ന് പറയാണ്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേഗത്തിലാക്കി തരാം, ഹിന്ദു മുസ്ലിം ലഹളയുണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുക, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇന്നല്ലെങ്കിൽ നാളെ സാക്ഷാത്കരിക്കപ്പെടും. അതിനുവേണ്ടി ഇക്കാലം അത്രയും ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സൗഹൃദത്തിൽ അതിന്റെ ലാഞ്ചന പോലും നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ സന്നദ്ധരല്ല. ഈ രാജ്യത്തെ ഹിന്ദുവും മുസ്ലിമും മതമുള്ളവനും ഇല്ലാത്തവനും ക്രൈസ്തവനും മുസ്ലിമും എല്ലാവരും ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒരുമിച്ച് കൊണ്ട് സഹോദര തുല്യം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനാര് പാര വെച്ചാലും ഞങ്ങളത് സമ്മതിച്ചു തരില്ല എന്ന് അബുൽ കലാം ആസാദ് എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഗാന്ധിജിയോടൊപ്പം അലി സഹോദരന്മാരോടൊപ്പം മുന്നണി പോരാളിയായിട്ട് പ്രവർത്തിക്കുകയും പിന്നീട് നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയടക്കം അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ഖുർആൻ വ്യാഖ്യാതാവ് കൂടിയാണ്. ഇത്തരം പദവികളിലെല്ലാം വലിയ ഉത്തരവാദിത്വം നിർവഹിച്ച മഹാന്മാർ അവരെ മുന്നോട്ട് വെച്ചൊരു സൗഹൃദത്തിന്റെ കാഴ്ചപ്പാടുണ്ട്. ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ആ സൗഹൃദം, ആ കാഴ്ചപ്പാടാണ് നമ്മുടെ നാട്ടിൽ ഈ അപരവൽക്കരണത്തെ പ്രതിരോധിക്കുവാനുള്ള ഏറ്റവും വലിയ നമ്മുടെ ആയുധം എന്ന് പറയുന്നത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഗുരുദർശനത്തെ ശ്രീനാരായണ ഗുരുവിന്റെ പാഠങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തുവിന്റെ പാഠങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അപരവൽക്കരണത്തിന്റെ വിത്തുകളെ നാട്ടിൽ നിന്ന് പിഴുതെറിയാൻ വേണ്ടി നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. തീർച്ചയായും ഈ നാടിന്റെ മക്കൾ സഹോദര തുല്യം മുന്നോട്ട് പോകണം. മനുഷ്യരെ, നിശ്ചയം നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരേ ആണിൽ നിന്നും ഒരേ പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളുടെ മാതാവും പിതാവും ഒന്നാണെന്ന് വിശുദ്ധ ഖുർആന്റെ ആഹ്വാനമുണ്ടല്ലോ. ആ മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ട് ഒരു അറബിക്കും അനറബിയേക്കാൾ മഹത്വമില്ല, ഒരു കറുത്തവനും ഒരു വെളുത്തവനും കറുത്തവനേക്കാൾ യാതൊരു ശ്രേഷ്ഠതയുമില്ല എന്ന പ്രവാചക വചനത്തെ മുൻനിർത്തിക്കൊണ്ട് എല്ലാത്തരം വിവേചനങ്ങളെയും അതിജീവിക്കുവാൻ, നവഫാസിസം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം വിവേചനങ്ങളെയും അതിജീവിക്കുവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. സർവോപരി ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയ്ക്ക് നമ്മുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ശക്തി പകരേണ്ടത് നമ്മുടെ ഭരണഘടനയാണ്. We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ അന്തസ്സാണ്, നമ്മുടെ ആത്മാഭിമാനമാണ്, നമ്മുടെ ചേതോവികാരമാണ്. അതാണ്, ആ ഭരണഘടനയാണ് നമ്മുടെ കരുത്തെന്ന് പറയുന്നത്. നവഫാസിസം ഏറ്റവും അധികം ഭയപ്പെടുന്നതും തിരുത്തി എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഭരണഘടനയും ഈ ഭരണഘടനയുടെ ആമുഖത്തിലെ പരാമർശങ്ങളുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പൗരാവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോ നിയമ പോരാട്ടങ്ങളിലും ജാതി മത കക്ഷി രാഷ്ട്രീയ സംഘടനകളും ആയിട്ടൊക്കെ പൗരാവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ സഹോദരങ്ങളെ, നിയമ പോരാട്ടങ്ങളിലും നമുക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കണം. ഇതുപോലെയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. പിന്നീട് അവർ കമ്മ്യൂണിസ്റ്റുകാരുടെ നേർക്ക് ചെന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. പിന്നീട് അവർ കത്തോലിക്കരുടെ നേരെ ചെന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കത്തോലിക്കനായിരുന്നില്ല. ഒടുവിൽ അവർ എന്റെ നേർക്ക് വന്നു, അപ്പോൾ എനിക്കായി ശബ്ദിക്കുവാൻ ആരും അവശേഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫാസിസത്തിനെതിരെ മാനവികമായി ഐക്യപ്പെടുക, സാഹോദര്യത്തിന്റെ രാഷ്ട്രീയവുമായിട്ട് ഫാസിസത്തിനെതിരെ മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള പോംവഴിയതല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകൾക്ക് വേണ്ടിയാണ് ഇക്കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നല്ലതുപോലെ ബോധമുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. എനിക്കറിയാം, ഇവിടെ സ്റ്റേജിലിരിക്കുന്നവർ എന്നെ പഠിപ്പിക്കാൻ കഴിയുന്നവരും സദസ്സിലിരിക്കുന്ന ആളുകളും ഇതിനെക്കുറിച്ച് അത്യാവശ്യം ബോധമുള്ളത് കൊണ്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ബോധ്യവുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രം പോരാ, നമ്മളൊരു കൂട്ടായ്മയായിട്ട്, ഒരു മാനവ സൗഹൃദ കൂട്ടായ്മയായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ ഈ ഒരു സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതാവണം ഇന്നത്തെ ഒരു സംഗമത്തിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ വലിയൊരു ചുവടുവെപ്പായി ഇന്നത്തെ ഈ മീറ്റിംഗ് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ജഗന്നിയന്താവിന്റെ നാമത്തിൽ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.